ഖണ്ഡനം മുന്നോട്ട് പോകും തോറും കൂടുതൽ ഷിർക്കിലും കുഫറിലും തങ്ങളുടെ ടീമിനെ തളച്ചിടാനുള്ള ശ്രമത്തിലാണ് ഫൈസൽ മുസ്ലിയാരും ടീമും എന്നത് കഴിഞ്ഞ പ്രഭാഷണം കേട്ടാൽ മനസ്സിലാകും. ഷിർക്കിന് ഫലമുണ്ട് എന്നാണ് അവർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ആദ്യത്തിൽ അതിന് തെളിവായി പാരായണം ചെയ്തിരുന്നത് സൂറത്തു അൻആമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനമായിരുന്നു. അപ്പം അമാനി മൗലവിയുടെ പരിഭാഷയിൽ നിന്ന് നമ്മൾ അതിൻ്റെ വിശദീകരണം വായിച്ചു, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന്. പിന്നീട് തൊട്ടടുത്ത ഖണ്ഡനത്തിൽ അത് തെളിവായി മനോരമ പത്രമാണ് ഉദ്ധരിച്ചത്. തുടർന്ന് വന്ന ഖണ്ഡനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം മനോരമയായിരുന്നു, ഇപ്രാവശ്യം മാതൃഭൂമിയാണ് എന്ന രീതിയിൽ മാതൃഭൂമിയാണ് എടുത്തുദ്ധരിച്ചത്. മഹാനായ ഡോക്ടർ ഉസ്മാൻ സാഹിബിൻ്റെ ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ പ്രഭാഷണത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ വചനത്തെ തന്നെ കാന്തപുരം മുസ്ലിയാരെ പോലും കവച്ചു വെക്കുന്ന വിധത്തിൽ ദുർവ്യാഖ്യാനം നടത്തിയാണ് ഫൈസൽ മുസ്ലിയാർ ഷിർക്കിന് ഫലമുണ്ട് എന്ന് സ്ഥാപിക്കാൻ ചെറിയൊരു ശ്രമം നടത്തിയത്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, യഥാർത്ഥത്തിൽ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ പിൻഗാമിയാണ് ഫൈസൽ മുസ്ലിയാർ എന്ന്. അത് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ തവണ അദ്ദേഹത്തിൻ്റെ സംസാരം. ഏതായാലും നമ്മൾക്കെതിരെ അവർ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന് ഹദീസു നിഷേധികൾ എന്ന് തന്നെയാണ്, മറ്റൊന്ന് മൻഹജിനെ ഒഴിവാക്കിയവർ എന്നതാണ്. അപ്പം മൻഹജിൽ നിന്ന് മൻഹജിനെ ഒഴിവാക്കുകയും പ്രമാണങ്ങളിൽ നിന്ന് മാറി നടക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിൽ മർക്കസുദ്ദഅവ കെ എൻ എം എത്തിപ്പെട്ടത് എന്നാണ് അവരുടെ ആരോപണം. നമ്മൾക്ക് മൻഹജിൽ നിന്ന് തന്നെ തുടങ്ങാവുന്നതാണ്. എന്താണ് മൻഹജ്? പരിശുദ്ധ ഖുർആനും തിരുചര്യയും വിശദീകരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനുമൊക്കെയുള്ള ഒരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രത്തിനാണ് മൻഹജ് എന്ന് പറയാറുള്ളത്. അതിന് സലഫു സാലിഹീങ്ങളുടെ മാർഗമാണ് അവലംബിക്കേണ്ടത് എന്നതാണ് വസ്തുത. സലഫികളുടെ മാർഗമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സലഫികളെന്ന് അവകാശപ്പെട്ട് അറേബ്യൻ നാടുകളിലുള്ളവരുടെ രീതിശാസ്ത്രമല്ല, നേരെ മറിച്ച് സലഫുകൾ. ആരാണ് ഈ സലഫുകൾ? ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എൻ്റെ തലമുറയാണ് ഏറ്റവും ഉത്തമമായ തലമുറ, പിന്നീട് അടുത്ത തലമുറ, തുടർന്ന് അടുത്ത തലമുറ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ പ്രവാചകൻ സൂചിപ്പിച്ച ആ ഖൈറുൽ ഖുറൂനി കർണി, ആ ഒന്നാം തലമുറയുടെ ആ രീതിശാസ്ത്രം തന്നെയാണ് പരിശുദ്ധ ഖുർആനും തിരുചര്യയും തിരുചര്യയും വിശദീകരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും കെ എൻ എം മർക്കസു ദഅവ ഉൾക്കൊള്ളുന്നത്. ആ ഒന്നാമത്തെ തലമുറയുടെ തന്നെ. വെറുതെ സൂചിപ്പിക്കുകയല്ല. അപ്പോൾ നോക്ക്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നമുക്കറിയാം. വിശ്വാസികളുടെ മാതാവാണ്, അല്ലെ, പ്രവാചക പത്നിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നാണ് പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. ആ ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസുകൾ സ്വീകരിക്കുന്നതിന് അല്ലെങ്കിൽ ഹദീസുകൾ മനസ്സിലാക്കുന്നതിന് സ്വീകരിച്ചിട്ടുള്ളൊരു മൻഹജുണ്ട്. അതെന്താ? അത് പരിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾക്കെതിരാണെങ്കിൽ അവ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മളല്ല പറയുന്നത്. ഇവരുടെ നേതാവായിരുന്ന അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂരുണ്ട്. അബ്ദുൽ ഹക്ക് സുല്ലമി ഹദീസു സംരക്ഷണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട ഈ ഹദീസുകൾ സ്വീകരിക്കുന്നിടത്ത്, സുന്നത്ത് സ്വീകരിക്കുന്നിടത്ത്, ഹദീസുകളിലെ നെല്ലും പതിരും വേർതിരിക്കുന്നിടത്ത് എന്തായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയുടെ മൻഹജ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്ക്, അദ്ദേഹം എഴുതുകയാണ്, നൂറ്റി ഒന്നാമത്തെ പേജ്, റിപ്പോർട്ടുകളിലെ പോരായ്മകളെ പരിഹരിക്കുകയും ആയത്തുകൾ കൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ സ്വീകരിച്ചിട്ടുള്ള ഒരു രീതിശാസ്ത്രമാണ്. അബൂ ഹുറൈറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഇന്ന തീറത്ത ഫീ സലാസത്തിൻ ഫിദ്ദാരി വൽ മർഅത്തി വൽ ഫറസി. അഖ്റജഹുൽ ബുഖാരി, കിതാബു തിബ്ബിൽ ബാബു തീറത്തായിട്ട് ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ദുർലക്ഷണം മൂന്ന് കാര്യത്തിലാണ്: വാഹനത്തിലും സ്ത്രീയിലും കുതിരയിലും വീട്ടിലുമാണ് എന്നാണ്. വാഹനത്തിലും സ്ത്രീയിലും വീട്ടിലുമാണ് ദുർലക്ഷണമുള്ളത് എന്ന് ബുഖാരിയിൽ ഇന്നും ആ ഹദീസ് അങ്ങനെ തന്നെ കാണാവുന്നതാണ്. ഇന്ന തീറത്ത ഫി സലാസത്തിൻ ഫിദ്ദാരി വൽ മർഅത്തി വൽ ഫറസ്. എന്നാൽ ഇമാം ബുഖാരി തൻ്റെ സഹീഹിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വചനത്തെ ആയിഷ റളിയല്ലാഹു അൻഹ ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? വിമർശന വിധേയമാക്കുകയും പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അബൂ ഹുറൈറ ഇപ്രകാരം പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ രോഷത്തോടെ അവർ പറഞ്ഞു, അബുൽ ഖാസിമിന് ഖുർആൻ ഇറക്കിയവൻ തന്നെ സത്യം. ഇങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞത് ഇപ്രകാരമാണ്: കാന അഹ്ലുൽ ജാഹിലിയ തഖൂലൂൻ അത്തീറത്തു ഫിൽ മർഅത്തി വദ്ദാബത്തി വദ്ദാർ. ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ പറയാറുണ്ടായിരുന്നു ദുർലക്ഷണം വാഹനത്തിലും അതുപോലെ തന്നെ വീട്ടിലും സ്ത്രീകളിലുമാണെന്ന്. അപ്പൊ ഇത് ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ പറഞ്ഞിരുന്നു എന്ന ആ ഭാഗം അബൂഹുറൈറ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ പ്രവാചകൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അത് കേട്ടിട്ടില്ല. അബൂഹുറൈറ കേട്ടിട്ടുള്ളത് ഇന്ന തീറത ഫീ സലാസത്തിൻ ഫിദ്ദാരി വൽ മർഅത്തി വൽ ഫറസി എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യം ആയിഷ റളിയല്ലാഹു അൻഹ കൃത്യമായി വിശദീകരിച്ചു. എന്നിട്ട് അവർ അതിന് തെളിവായിട്ട് സൂറത്തു ഹദീദിലെ ഇരുപത്തി രണ്ടാമത്തെ വചനം ഓതി. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരു ആപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല. അതിനെ നാം ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെട്ടു കഴിഞ്ഞി ഉൾപ്പെടുത്തി കഴിഞ്ഞതായിട്ടല്ലാതെ തീർച്ചയായും അത് അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ളതാകുന്നു. അപ്പം തുടർന്ന് പറയുകയാണ് അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ, എന്താണ്? അബൂഹുറൈറ പ്രവാചകന്റെ ഭവനത്തിൽ കയറി വന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹദീസിൻ്റെ ഒരു ഭാഗം മാത്രമേ അദ്ദേഹം കേട്ടിട്ടുണ്ടാവുകയുള്ളൂ, ആദ്യ ഭാഗം കേട്ടു കാണുകയില്ല. ഖുർആനിൻ്റെ തത്വത്തിനെതിരാണ് അബൂഹുറൈറ നിവേദനം ചെയ്ത ഹദീസിൻ്റെ മുറി ഭാഗം എന്നു നിരൂപണം നടത്തുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനു മുമ്പ് തന്നെ മുസീബത്തുകൾ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന യാഥാർത്ഥ്യം അവരുടെ കൂർമ്മ ബുദ്ധിയിലേക്ക് കൂർമ്മ ബുദ്ധിയിലേക്കും അനുപമ ഓർമ്മശക്തിയിലേക്കും സന്ദർഭോചിതം ഇരച്ചു കയറി ഈ മഹാപണ്ഡിത എത്ര സമർത്ഥയായ നിരൂപകയാണ്. ഈ മൻഹജാണ് കെ എൻ എം മുജ മർക്കസു ദഅ്വ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഖൈറുൽ ഖുറൂനി ഖർനി, എൻ്റെ തലമുറയാണ് ഏറ്റവും ഉത്തമമായ തലമുറ എന്ന് പറഞ്ഞ ആ സലഫുകളുടെ മാർഗമാണ്. അപ്പൊ യഥാർത്ഥ മൻഹജാണ് കെ എൻ എം മർക്കസു ദഅ്വ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ബഹുദൂരം അകന്നു പോയപ്പോഴാണ് വിസ്ഡം ടീമിന് എന്ത് ചെയ്യേണ്ടി വന്നത്? ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉൾക്കൊള്ളുന്ന റിപ്പോർട്ടുകളെ സ്വീകരിക്കുകയും അത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളായി അംഗീകരിക്കുകയും ചെയ്യേണ്ടി വന്നത്. മറിച്ച് വിശുദ്ധ ഖുർആൻ, അതാണ് അടിസ്ഥാന പ്രമാണങ്ങളിൽ ഒന്ന്. ആ വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞ ആശയത്തിന് വിരുദ്ധമായി ആരു പറഞ്ഞാലും സ്വീകരിക്കേണ്ടതില്ല. ഇത് ബഹുമാന്യനായ കെ പി മുഹമ്മദ് മൗലവി അദ്ദേഹത്തിൻ്റെ അത്തവസ്സുൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമാനി മൗലവി, ജാബിർ അമാനി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ആ കാര്യം സൂചിപ്പിച്ചിരുന്നു. ഇനി നോക്ക്, രണ്ട് റിപ്പോർട്ടുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളുമായി മാറ്റുരച്ചു പരിശോധിക്കുക. രണ്ട് റിപ്പോർട്ടുകളെ പ്രവാചകന്റെ പ്രവർത്തനവുമായിട്ട് എന്ത് ചെയ്യുക? മാറ്റുരച്ചു നോക്കുക. പ്രവാചകൻ ചെയ്തതിന് വിരുദ്ധമായിട്ട് ഹദീസ് എന്ന പേരിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഹദീസിനെ ആയിഷ റളിയല്ലാഹു അൻഹ നിരാകരിച്ചിരുന്നു എന്ന, അതാണ് മൻഹജ്, അവർ സ്വീകരിച്ചിട്ടുള്ള മൻഹജ്. എടുത്തു നോക്ക്, ഒരു ഹദീസ്, ഹദീസിൻ്റെ മൊത്തമായോ ഹദീസിൽ വന്ന കുറവിനെയോ തിരുത്തിക്കൊണ്ടാണ് അവർ ഈ രീതിയിൽ നിരൂപണം നടത്തിയത്. ഉദാഹരണമായി അബൂദർ, അബൂ ഹുറൈറ, ഇബ്നു അബ്ബാസ് എന്നിവരുടെ റിപ്പോർട്ടിൽ ഇപ്രകാരമുണ്ട്: ഇന്ന സ്വലാത്ത യഖ്തഉഹ അൽ ഹിമാറു വൽ മർഅത്തു വൽ കൽബു. എന്താ? നായയും സ്ത്രീയും കഴുതയും നമസ്കാരത്തെ മുറിക്കുന്നു. ഇതാണ് ഹദീസ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പൊ ഈ റിപ്പോർട്ടിനെ അവർ ശക്തമായി എതിർത്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ കഴുതയോടും നായയോടുമാണോ നിങ്ങൾ ഉപമിക്കുന്നത്? പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അതിനെ ശക്തമായി എതിർത്തു. അള്ളാഹുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പോൾ കിബിലയുടെ കിബിലയുടെയും നബിയുടെയും ഇടയിൽ ഞാൻ കട്ടിലിൽ കിടന്നിരുന്നു. ആ സമയത്ത് എനിക്ക് വിസർജനത്തിന് പോവാൻ തോന്നുമ്പോൾ ഞാൻ എഴുന്നേറ്റാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിഷമമുണ്ടാകുമോ എന്നു കരുതി നബിയുടെ കാൽഭാഗത്തുകൂടി ഊർന്നിറങ്ങുകയാണ് ചെയ്തത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പോൾ പ്രവാചകന്റെ നമസ്കാരത്തിന്റെ മുന്നിലായിട്ട് ആര് കടന്നിരുന്നു എന്നാ പറഞ്ഞത്? ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ കടന്നിരുന്നു. ഈ പറഞ്ഞ ഹദീസോ നബിയുടെ പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ എതിരാണ്. ഇവിടെ പറഞ്ഞ എന്താണ്? സ്ത്രീയും കഴുതയും നായയും എന്ത് ചെയ്യും? നമസ്കാരത്തെ മുറിക്കുമെന്ന്. നോക്ക്, ഈ പറഞ്ഞ ഹദീസിനെ ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ പ്രവർത്തനവുമായി മാറ്റുരച്ചു നോക്കിയിട്ട് നബി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ബാത്തിലായ നമസ്കാരമാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിരുന്നത് എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രസ്താവനയുടെ ചുരുക്കം. ഇത് മർക്കസ് ദഅവക്കാർ എഴുതിയതല്ല, ഇത് അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂര് വിസ്ഡമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹമാണ് ഇതെന്ത് ചെയ്തിട്ടുള്ളത്, രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് മൻഹജ് അഥവാ രീതിശാസ്ത്രം, സലഫുകളുടെ മൻഹജ്. ഒരു റിപ്പോർട്ട് കണ്ടാൽ ആ റിപ്പോർട്ട് അത് സഹീഹാണോ ലഈഫാണോ എന്ന് പരിഗണിക്കുന്നതിന് അവർ പരിശുദ്ധ ഖുർആനിൻ്റെ ആശയത്തിന് അത് എതിരാണോ അല്ലേ എന്ന് പരിശോധിച്ചിരുന്നു. ആ രീതിയിൽ പരിശോധിക്കുക എന്നത് മൻഹജു സലഫാണ്, സലഫു സ്വാലിഹീങ്ങളുടെ രീതിശാസ്ത്രമാണ്. അതാണ് കെ എൻ എം മർക്കസു ദഅ്വ തുടർന്നു വരുന്നത്. അതല്ലാതെ അറബി ലോകത്തിലുള്ള അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയല്ല. യഥാർത്ഥ മൻഹജിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹദീസുകളെ വിലയിരുത്തുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പം മൻഹജിൻ്റെ കാര്യത്തിൽ കെ എൻ എം മർക്കസ് ദഅ്വക്ക് യാതൊരു പോരായ്മയും സംഭവിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾ പറയുന്ന ഈ സലഫി മൻഹജ് ഉണ്ടല്ലോ, അത് നമ്മളൊറ്റ അംഗീകരിക്കുന്നുമില്ല. ഈ സലഫി മൻഹജ് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന ആ മൻഹജിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. മറിച്ച് സലഫുകളുടെ പ്രവാചകൻ പറഞ്ഞ ഉത്തമ തലമുറ എൻ്റേത്, പിന്നീട് എൻ്റെ തലം, അടുത്ത തലമുറ, അടുത്ത തലമുറ, ആ തലമുറകൾ പരിശുദ്ധ ഖുർആനും തിരുചര്യയും എങ്ങനെയാ മനസ്സിലാക്കിയത്? ഇനി എടുത്തു നോക്ക്, ഫത്ഹുൽ ബാരി പരിശോധിച്ചു നോക്കിയാൽ കാണാം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാടെന്താണ് എന്ന്. അന്നത്തെ ഖാളിയും ഗവർണറുമായിരുന്ന ഷുറൈഹ് റളിയല്ലാഹു അൻഹുവിന് ഉമർ റളിയല്ലാഹു അൻഹു രേഖാമൂലം നൽകിയിട്ടുള്ള നിർദ്ദേശം, കത്തെഴുതിയിട്ടുള്ളത്, നിന്റെ മുമ്പിൽ ഒരു പ്രശ്നം വന്നാൽ അള്ളാഹുവിൻ്റെ കിതാബിലുണ്ടോ എന്ന് നീ നോക്കണം. ആ പ്രശ്നത്തെക്കുറിച്ച് അള്ളാഹിൻ്റെ കിതാബ് പരിശുദ്ധ ഖുർആൻ എന്തു പറയുന്നു എന്ന് നോക്കണം. അതനുസരിച്ച് നീ തീരുമാനിക്കണം, വേറെ ആരോടും ചോദിക്കരുത്. അള്ളാഹുവിൻ്റെ കിതാബിൽ കൃത്യമായി കണ്ടില്ലേ, പ്രവാചകന്റെ സുന്നത്തെന്തു പറയുന്നു എന്ന് നീ പരിശോധിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് നീ തീരുമാനം പറയേണ്ടതുണ്ട്. അതേ രീതിയിൽ പ്രവാചക ചര്യയിലും കണ്ടില്ല, എന്താ ചെയ്യേണ്ടത്? നീ ഇജ്തിഹാദ് നടത്തണം, ഗവേഷണം നടത്തണം. പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ അതിനുള്ള പരിഹാരമെന്ത് എന്ന് കണ്ടെത്തണം. അവിടെ പ്രമുഖ സഹാബികളുമായി, ലഭ്യമാവുന്ന സഹാബികളുമായി കൂടിയാലോചിച്ച് തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ഇതാണ് മൻഹജ്.
മതത്തിലൊരു കാര്യത്തെ കൈകാര്യം ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട മൻഹജാണത്. ഇതേ കാര്യം തന്നെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത് എന്ന് ബൈഹക്കി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇതേ കാര്യം. ഇനി എടുത്തു നോക്ക് നിങ്ങൾ, നമുക്കറിയാലോ മുആദ് ബിൻ ജബലിനെ യമനിലേക്ക് ഗവർണറായി നിയോഗിച്ച സംഭവം. അവിടെ ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടതായിരിക്കും. മുആദ് ബിൻ ജബലിനെ യമനിലേക്ക് പറഞ്ഞയക്കുമ്പം പ്രവാചകൻ ആ യമനിലെ ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്നന്ന ടീമാണ് അവിടെ ഉള്ളത്, നീ അവിടെ ചെന്നാൽ ഇന്നത് ഇന്നത് ഇന്നതൊക്കെ നീ പറയേണ്ടതുണ്ട്. ശരി, ഇനി മുആദ് നിന്റെ മുന്നിൽ ഒരു പ്രശ്നം വന്നാൽ നീ എന്തു ചെയ്യും? എന്തായിരുന്നു മുആദ് ബിൻ ജബലിന്റെ മറുപടി? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആനിലുണ്ടോ നോക്കും പ്രവാചകരെ. ശരി, അടുത്ത ചോദ്യം വന്നു പ്രവാചകൻ്റേത്, മുആദ് പരിശുദ്ധ ഖുർആനിൽ നീ കണ്ടില്ല, നീ എന്തു ചെയ്യും? അവിടെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? ഞാൻ അള്ളാഹുവിൻ്റെ സുന്ന പ്രവാചകൻ്റെ സുന്നത്തിലുണ്ടോ എന്ന് പരിശോധിക്കും, അതനുസരിച്ച് ഞാൻ തീരുമാനം പറയും. സുന്നത്തിലും നീ കണ്ടില്ല, പരിശുദ്ധ ഖുർആനിലും കണ്ടില്ല, സുന്നത്തിലും നീ കണ്ടില്ല, എന്തു ചെയ്യും മുആദ്? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇജ്തിഹാദ് നടത്തും, ഞാൻ എൻ്റെ അഭിപ്രായമനുസരിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തും, പ്രശ്നം ഞാൻ നീട്ടിക്കൊണ്ടു പോവുകയില്ല എന്ന്. നോക്കൂ, ഇത് പറഞ്ഞ മുആദ് ബിൻ ജബലിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശീർവദിച്ചു എന്ന അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയും. പ്രവാചകന്റെ ദൂ അള്ളാഹുവിൻ്റെ ദൂതൻ്റെ ദൂതന് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ തൗഫീക്ക് നൽകിയ പടച്ചവനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു. അവിടെയും പരിശുദ്ധ ഖുർആൻ, തിരുചര്യ ഈ രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് കാലങ്ങളിലായിട്ട് മുസ്ലിം സമൂഹം അംഗീകരിച്ചു വരുന്നത്. ഇതാണ് സലഫുകളുടെ മാർഗം. ഇതിൽ നിന്ന് തെറ്റി സലഫികളെന്ന് അവകാശപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും നാടുകളിലുള്ള പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് ഇസ്ലാമിൻ്റെ നയങ്ങളും ആദർശങ്ങളും വിശ്വാസങ്ങളുമൊക്കെ രൂപീകരിക്കുന്ന രീതി കെ എൻ എമ്മിനില്ല, മർക്കസു ദഅ്വ കെ എൻ എമ്മിനില്ല എന്നതാണ് വസ്തുത. നമ്മൾ യഥാർത്ഥ മാർഗത്തിലാണ്.